നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം കഴിയുമ്പോൾ നമുക്ക് നിരാശയാണ്, എല്ലാ അർത്ഥത്തിലും നിരാശയാണ്. നമ്മൾ ഇന്നലെ അതിൻ്റെ റിവ്യൂ വിശദമായി ചെയ്തതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. രോഹിത്തും Kohli യും ഒക്കെ നമ്മൾ കാത്തിരുന്ന് കളിക്കളത്തിലേക്ക് വന്നിട്ടൊരു മികച്ച പ്രകടനം നടത്തിയില്ലല്ലോ. പിന്നെ പറയുന്നില്ല, അത് നമ്മൾ വിശദമായിട്ട് ഇന്നലെ സംസാരിച്ചുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. ടീം കോമ്പിനേഷനിലൊരു മാറ്റം അനിവാര്യമല്ലേ എന്നൊരു ചർച്ച ഇപ്പോൾ വ്യാപകമായിട്ട് എന്തായാലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതാണ് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ടീം കോമ്പിനേഷനിലെ മാറ്റം എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്നലെ കളിച്ച ടീമിൽ നിന്ന് ഒരാളെ മാറ്റി അവിടെ കുൽദീപ് യാദവിനെ ഇറക്കുന്നത് നല്ലതല്ലേ എന്നുള്ള ചോദ്യം. Should India compromise on their batting depth to play Kuldeep Yadav, an attacking spinner? അതാ ചോദ്യം. ആ ചോദ്യത്തിൽ തന്നെ അതുണ്ട്. ബാറ്റിംഗ് ഡെപ്ത് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും, എങ്കിൽ മാത്രമേ കുൽദീപിനെ നമുക്ക് കളിപ്പിക്കാൻ പറ്റൂ. ഇപ്പം ഇന്നലത്തെ കളിയിലൊക്കെ നമ്മുടെ ബൗളിംഗ് വേണ്ടത്ര ഏശാത്ത പോലുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. സ്പിന്നർമാർ രണ്ടുപേര് വിക്കറ്റ് എടുത്തിട്ടുണ്ട്. Axar Patel ഇനും ഒരു വിക്കറ്റ് ഉണ്ട്, വാഷിങ്ടൺ സുന്ദർക്കും ഒരു വിക്കറ്റ് ഉണ്ട്. പക്ഷേ വാഷിങ്ടൺ സുന്ദറിന് പകരം കുൽദീപ് യാദവാണ് പന്തെറിഞ്ഞിരുന്നെങ്കിൽ, അതായത് രണ്ട് സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടേഴ്സിന് പകരം ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിൻ ബൗളർ, അതും റിസ്റ്റ് സ്പിന്നറെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അത് ഗുണം ചെയ്യില്ലേ എന്നുള്ളതാണ് ചോദ്യം. കുൽദീപ് ആണെങ്കിൽ ഇപ്പം ഇന്നും ഫോമിലാണ് നിൽക്കുന്നത്, നമുക്കറിയാമല്ലോ അത്. അദ്ദേഹം അത്തരത്തിലുള്ളൊരു പെർഫോമൻസ് നടത്തി നല്ല കോൺഫിഡൻസിൽ നിൽക്കുന്ന സമയമാണ്. ശരിയാണ്, ഓസ്ട്രേലിയയിലെ സർഫേസാണ്, ഇവിടെ ഇപ്പം നമ്മൾ ഏഷ്യ കപ്പ് കളിച്ച പോലെയുള്ള അവസ്ഥയിലല്ല, ഇതൊക്കെ അറിയാം. എന്നാൽ പോലും കുൽദീപിൻ്റെ മികവ് എന്നുള്ളത് വേറെ ഒന്ന് തന്നെയാണ്. ഏഷ്യ കപ്പ് കളിച്ചു, അതിനുശേഷം വെസ്റ്റ് ഇൻഡീസിനെതിരെയും അദ്ദേഹം നന്നായിട്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ പന്തെറിഞ്ഞു. ഇതൊക്കെ വ്യത്യസ്ത ഫോർമാറ്റുകളാണെന്നൊക്കെ സമ്മതിക്കുന്നു. പക്ഷേ ഒരു ക്ലാസ് പ്ലെയർക്ക് ഫോർമാറ്റ് എന്താണ് എന്നുള്ളതല്ല, തൻ്റെ കഴിവെങ്ങനെ ഏത് സാഹചര്യത്തിലും ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ടാലൻറ്റഡ് ആയിട്ടുള്ള കുൽദീപിന് ഓസ്ട്രേലിയയിലെ പിച്ചിലും 50 ഓവർ മാച്ചാണെങ്കിലും തൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തെ ഉൾക്കൊള്ളിക്കണമെങ്കിലുള്ള പ്രശ്നം എന്താണ്? ഇന്ത്യയുടെ ബാറ്റിംഗ് ഡെപ്ത് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. നിലവിൽ നമുക്കറിയാമല്ലോ, കഴിഞ്ഞ കളിയിൽ 7-ാം നമ്പറിലാണ് വാഷിങ്ടൺ സുന്ദർ വന്നത്. അപ്പോൾ വാഷിങ്ടന് പകരം Kuldeep Yadav എന്ന് പറയുമ്പോൾ നമ്പർ 7-ൽ നിതീഷ് കുമാർ വരും. അതായത് ഈ ടോപ്പ് 6-ലൊന്നും മാറ്റം ഉണ്ടാകും അടുത്ത കളിക്ക് ഞാൻ വിചാരിക്കുന്നില്ല. മഴ പെയ്ത് ഓവറുകൾ റെഡ്യൂസ് ചെയ്യപ്പെട്ടൊരു കളിയാണല്ലോ പെർത്തിൽ നടന്ന. അടുത്ത കളി വ്യാഴാഴ്ചയാണ്, അത് നടക്കുന്നത് അഡലൈഡ് ഓവലിലാണ്. അപ്പോൾ രോഹിത്തും Shubman Gill ഉം വിരാട് Kohli യും ശ്രേയസ് അയ്യരും Axar Patel ഉം KL Rahul ഉം തന്നെയായിരിക്കും ടോപ്പ് 6-ലുണ്ടാവുക. Then number 7-ൽ വന്ന വാഷിങ്ടൺ സുന്ദർ ഒഴിവാക്കി കുൽദീപിനെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നമ്പർ 7-ൽ നിതീഷ് കുമാർ റെഡ്ഡി ബാറ്റ് ചെയ്യാൻ എത്തേണ്ടി വരും. നമ്പർ 8-ലോ അപ്പോൾ അവിടെ ഹർഷിത് റാണയുടെ ബാറ്റിംഗ് സ്കില്ലിനെ വിശ്വസിക്കേണ്ടി വരും.
അത്ര വലിയൊരു പെർഫോമൻസ് ഒന്നും അദ്ദേഹം ബാറ്റ് കൊണ്ട് ചെയ്യാറില്ല. ഡൊമസ്റ്റിക്കിൽ കുറച്ച് ഗ്ലിംസുകൾ അദ്ദേഹത്തെ കൊണ്ട് കഴിയും എന്നുള്ളതിന് അദ്ദേഹം തന്നിട്ടുണ്ട് എന്നുള്ളത് മറക്കുന്നില്ല. അപ്പോൾ നമ്പർ 8-ൽ ഹർഷിത് റാണയെ ഉപയോഗിച്ചാൽ പിന്നെ കുൽദീപ്, അർഷ്ദീപ്, Mohd. Siraj എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ അവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്പർ 7-ന് ശേഷം പറയത്തക്ക ഒരു ബാറ്റിംഗ് ഉണ്ടാവില്ല, ബാറ്റിംഗ് ഡെപ്ത് കുറഞ്ഞു പോകും. അപ്പോൾ അതാണ് ബിഗ് കോൾ വരുന്നത്. ചലഞ്ച് ഏറ്റെടുക്കേണ്ടി വരും. മറ്റ് ബാറ്റർമാർ ടോപ്പ് 7 ഉള്ള ബാറ്റർമാർ അവരുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് മികച്ച രൂപത്തിൽ കൊടുക്കുകയും ഉത്തരവാദിത്തത്തോടു കൂടി കളിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകാൻ പറ്റൂ. അത് ഇന്ത്യക്ക് എല്ലാ ഫോർമാറ്റിലുമുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അത് അത്ര ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ വൺ ഡേയിലാണെങ്കിലും T20-യിലാണെങ്കിലും നമ്പർ 8 മുതൽ ബാറ്റിംഗ് കുറഞ്ഞു പോകുന്നു. അത് ഒഴിവാക്കാൻ, അത് കോംപ്രമൈസ് ചെയ്യാൻ ഒരു സ്പെഷ്യലിസ്റ്റ് ബോളറെ ഒഴിവാക്കി ഒരു ഓൾറൗണ്ടർ എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു പക്ഷേ ബിറ്റ്സ് ആൻഡ് പീസസ് എന്ന രൂപത്തിൽ പെർഫോം ചെയ്യുന്ന ഒരു പ്ലെയറെ അവിടെ കളിപ്പിക്കേണ്ടി വരികയാണ്. അപ്പോൾ അതിന് എന്താണ് പരിഹാരം എന്ന് ചോദിച്ചാൽ ഓസ്ട്രേലിയയിൽ നമ്മൾ കാര്യങ്ങൾ കൃത്യമായി വെയ് ചെയ്യുക. അവരെ വീഴ്ത്തണമെങ്കിൽ മികച്ച ബൗളിംഗ് സ്കിൽ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ റിസ്റ്റ് സ്പിന്നറായിട്ടുള്ള കുൽദീപ് യാദവിനെ അവിടെ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. അങ്ങനെ വന്നാൽ ഞാൻ ഈ പറഞ്ഞ പോലെ 7 ബാറ്റർമാരായിരിക്കും ഉണ്ടാവുക. പിന്നീട് അങ്ങോട്ട് ഒരു പ്യുവർ വാലറ്റം, പ്യുവർ ടൈലൻഡേഴ്സായിട്ട് മാറുകയും ചെയ്യും. വലിയൊരു കോൺട്രിബ്യൂഷൻ നമുക്ക് ടൈലൻഡിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. അപ്പം അങ്ങനെ വരുമ്പോൾ റിസ്ക് എടുക്കേണ്ടി വരും, മറ്റു ബാറ്റർമാർ മികച്ച കോൺട്രിബ്യൂഷൻ നൽകേണ്ടിയും വരും. എന്നാൽ പോലും അടുത്ത കളിക്ക് അതായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത്തരത്തിലുള്ള ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. ക്രിക് ബസിൻ്റെ ക്വസ്റ്റനാണ് നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. Should India compromise on their batting depth to play Kuldeep Yadav an attacking spinner എന്നുള്ളതാണ് ചോദ്യം. യെസ്, India സാക്രിഫൈസ് ചെയ്യണം, കുൽദീപ് യാദവിനെ കളിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.